ഇപ്പോൾ Kottayam മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ മകൾ ചികിത്സയ്ക്കായി Kottayam മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നു. ആ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ. നവമി അമ്മയുടെ മരണത്തെ തുടർന്ന്, ഈ അപകടത്തെ തുടർന്ന് പാതി വഴിയിൽ ചികിത്സ നിർത്തി വീട്ടിലേക്ക് പോയതാണ്. ഇപ്പോഴിതാ വീണ്ടും ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് വരുന്നു. ഏറെ സങ്കടത്തോടെ ഉള്ളിൽ കരഞ്ഞുകൊണ്ടാണ് നവമി ഇന്ന് ആശുപത്രിയിലേക്ക് വരുന്നത്. ഈ ആശുപത്രിയിലുണ്ടായ ദുരന്തത്തിലാണല്ലോ അമ്മയെ നഷ്ടപ്പെട്ടത്. തൊട്ടരികിൽ നിന്നും ബിന്ദു പോയതാണ്, പിന്നീട് മടങ്ങി വരാത്തൊരു യാത്രയായിരുന്നു. നമ്മളൊക്കെ ആ സങ്കടത്തിൽ നിന്ന് ഇനിയും കരകയറിയിട്ടില്ല. അപ്പോൾ നവമിയുടെ മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഷിനോജ സി ചേരുന്ന വിവരങ്ങളുമായി. ഷിനോജ, അങ്ങനെ വീണ്ടും ഏറെ സങ്കടത്തോടെ അമ്മ ഒപ്പമില്ലാതെ നവമി ചികിത്സ തുടരാനായി എത്തിയിരിക്കുന്നു അല്ലേ?
മോത്തി, നവമിയുടെ തുടർ ചികിത്സയ്ക്ക് വേണ്ടി ഇപ്പോൾ നവമിയും ബന്ധുക്കളും ഉൾപ്പെടെ ഈ Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ജൂലൈ 1-നാണ് നവമി ഇത്തരത്തിൽ ചികിത്സയ്ക്ക് വേണ്ടി ആദ്യം ഇവിടേക്ക് എത്തുന്നത്. ഈ സ്പൈനൽ കോഡിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു ആദ്യഘട്ടത്തിൽ. അത് ഇൻഫെക്ഷനായി കഴുത്തിലേക്ക് ഉൾപ്പെടെ ബാധിച്ചു. അങ്ങനെ 2 ശസ്ത്രക്രിയയാണ് Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നവമിക്ക് പറഞ്ഞിരുന്നത്. അതിൽ എല്ലാ 2 ചികിത്സയും കൂടെ ചേർത്ത് 4 ലക്ഷത്തോളം രൂപ ചെലവ് വരും. അങ്ങനെ ആദ്യഘട്ടത്തിലുള്ള ശസ്ത്രക്രിയ അത് സ്പൈനൽ കോഡിന് മാത്രമുള്ളതാണ്. അതിന് ഏകദേശം 1 ലക്ഷം രൂപ ചെലവ് വരും. അങ്ങനെ സാമ്പത്തികമായി തന്നെ വളരെ താഴ്ന്ന നിലയിൽ ഉള്ള ജീവിത കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ഈ ചെലവ് കുറഞ്ഞ ശസ്ത്രക്രിയ ആദ്യഘട്ടത്തിൽ ചെയ്യാമെന്നതായിരുന്നു കുടുംബത്തിന്റെ തീരുമാനമെന്ന് പറയുന്നത്. അങ്ങനെ ആദ്യഘട്ടത്തിൽ അവർ ഈ 1 ലക്ഷം രൂപയ്ക്ക് ഉള്ള ശസ്ത്രക്രിയ ചെയ്യാമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ തീരുമാനം. അങ്ങനെയാണ് കഴിഞ്ഞ ജൂലൈ 1-ാം തീയതി നവമി ഇത്തരത്തിൽ ചികിത്സയ്ക്ക് വേണ്ടി എത്തുന്നത്. എന്നാൽ ഏറ്റവും സങ്കടകരമായ കാര്യമെന്ന് പറയുന്നത് ചികിത്സയ്ക്കൊപ്പം എത്തിയ നവമിയുടെ അമ്മ ഈ അപകടത്തിൽ മരണപ്പെടുന്നു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും തുടർ ചികിത്സയ്ക്ക് വേണ്ടി എത്തുന്നു. എന്തായാലും ഒരു പ്രത്യേക മെഡിക്കൽ ബോർഡൊക്കെ തന്നെ ചേരുന്നുണ്ട്. കൃത്യമായ രീതിയിൽ ചികിത്സ പൂർണ്ണമായും സൗജന്യമാക്കാമെന്ന് ഇന്നലെ തന്നെ സർക്കാർ വാഗ്ദാനം ചെയ്തതാണ്. അതിനനുസരിച്ച് ഈ മെഡിക്കൽ ബോർഡൊക്കെ ചേർന്ന ഏത് ശസ്ത്രക്രിയയാണ് ആദ്യം ചെയ്യേണ്ടത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഒരു തീരുമാനമുണ്ടാകും. എന്തായാലും ഈ ആദ്യഘട്ടത്തിലുള്ള നേരത്തെ തീരുമാനിച്ചതുപോലെയുള്ള ശസ്ത്രക്രിയയാണോ അതല്ല ഈ ആദ്യം സ്പൈനൽ കോഡിനാണോ അല്ലെ കഴുത്തിനാണോ ശസ്ത്രക്രിയ ചെയ്യുന്നത് സംബന്ധിച്ചൊക്കെ തന്നെ വ്യക്തത അതുമായി ബന്ധപ്പെട്ട ശേഷമേ ഉണ്ടാവുകയുള്ളൂ. എന്തായാലും വളരെ സങ്കടകരമായ കാര്യമായിരുന്നു. കഴിഞ്ഞ തവണ ജൂലൈ 1-നാണ് ഇതുപോലെ ഈ ആശുപത്രിയിലേക്ക് നവമി എത്തുന്നത്. പക്ഷേ ഇപ്പോൾ നവമി എത്തുന്ന സമയത്ത് അവരുടെ എല്ലാം എല്ലാമായ അമ്മ ഇല്ല എന്നത് നവമിയെ സംബന്ധിച്ച് തീർത്താൽ തീരാത്ത ദുഃഖമാണ്. എന്തായാലും ഇന്ന് പ്രത്യേക തരത്തിലുള്ള ചികിത്സ ഒന്നും തന്നെ ഇല്ല എന്നാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ട്രോമയൊക്കെ മാറുന്നതിന് വേണ്ടി പ്രത്യേക രീതിയിലുള്ള കൗൺസിലിംഗ് ഒക്കെ തന്നെ നവമിക്ക് കൊടുക്കും. അതിനുശേഷം നാളെ മുതലാകും ഈ വിദഗ്ധ ചികിത്സ തുടങ്ങുക. എന്തായാലും ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ചാണെങ്കിൽ ഏറ്റവും അടുത്ത ദിവസങ്ങൾ തന്നെ ഈ ശസ്ത്രക്രിയ പൂർത്തീകരിക്കാൻ വേണ്ടി അവർ ശ്രമിക്കും എന്നാണ് ആശുപത്രിയിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. എന്തായാലും ഇതിനുവേണ്ടി പ്രത്യേക ഒരു മെഡിക്കൽ ബോർഡ് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. മോത്തി.
ശരി.